ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
NEET U G C ചോദ്യപേപ്പർ ചോർച്ചാ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റി നടത്തിയ പാർലമെന്റ് മാർച്ചിനു നേരെ ഭീകരമായ പോലീസ് ലാത്തിചാർജ് നടത്തിയതിൽ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, ദേശീയ പ്രസിഡന്റ്, ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല, പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
എത്രയോ വിദ്യാർത്ഥികൾ, നമുക്കറിയാം, ഒരു വർഷവും രണ്ട് വർഷവും അത് കോച്ചിങ് നടത്തിക്കൊണ്ട് രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷകളിൽ ഒന്നായിട്ടുള്ള നീറ്റ് എക്സാം അത് കുട്ടികളെല്ലാവരും എഴുതുകയാണ്. നമുക്കറിയാം, ഈ നീറ്റ് എക്സാമിന്റെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ദൃശ്യമാധ്യമങ്ങളിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുട്ടികൾക്ക് തലേ ദിവസം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ സാഹചര്യം നമുക്കറിയാം. രാജ്യം മുഴുവൻ കാവി കാവിവൽക്കരിക്കുന്നതിന് വേണ്ടി, രാജ്യത്തെ എല്ലാ തസ്തികകളിലേക്കും ആർ എസ് എസ് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യപേപ്പർ ചോർത്തിക്കൊണ്ട്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. ആഷിഫ് T M S, A P Arjun, Saifu Enanthi, Moorkhan Manu, Yusuf Kalimadathil, K Deepan, Shibil, Rahul, Firoz Mayyanthani, Abdul Salam Parakkal, Saleem Mukkatta തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.